എറണാകുളം കാലടിപ്പാലത്തിലെ കുഴിയിൽപ്പെട്ട് കേന്ദ്രമന്ത്രി Suresh Gopi. ഗതാഗത കുരുക്കിൽപ്പെട്ടതോടെ കേന്ദ്രമന്ത്രി Suresh Gopi പാലത്തിലിറങ്ങി പരിശോധന നടത്തി. പൊതുമരാമത്ത് വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ വിളിച്ച് പിന്നീട് കേന്ദ്രമന്ത്രി പരാതിയും പറഞ്ഞു. പ്രദീപ് ജോസഫ് ചേരുന്നുണ്ട്. പ്രദീപ്, അപ്പോൾ മന്ത്രിക്കും അനുഭവിക്കേണ്ടി വന്നു റോഡിലെ സ്ഥിതി. നാട്ടുകാരാണോ മന്ത്രിയെ വാഹനത്തിനുള്ളിൽ നിന്നും വിളിച്ച് ആ ദുരിത കാഴ്ചകളൊക്കെ തന്നെ പങ്കുവച്ചത്? പിന്നീട് മന്ത്രിയുടെ ഭാഗത്തുണ്ടായ പ്രതികരണം എന്താണ്?
പ്രജീഷ്, MC റോഡിൽ ഏറ്റവും തിരക്കേറിയ പാലമാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനും മറ്റും അടുത്തുള്ള, അല്ലെങ്കിൽ നെടുമ്പാശ്ശേരിയിലേക്കും മറ്റും പോകുന്ന കാലടി പാലം എന്ന് പറയുന്നത്. നിലവിൽ സമാന്തര പാലത്തിൻ്റെ പണികൾ ഏതാണ്ട് തുടങ്ങിയിട്ടുണ്ട്, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ കാലടി പാലത്തിൽ വലിയ ഗതാഗതക്കുരുക്കാണ്. കാരണം കുഴികളാണ് പ്രധാന പ്രശ്നം. ഈ കുഴികൾ കാരണം കുഴികളിൽ കയറിയിറങ്ങി വാഹനങ്ങൾ പോകുമ്പോൾ വേഗത കുറയുന്നു, പല വാഹനങ്ങളും നിന്ന് പോകുന്നു. അങ്ങനെ വരുമ്പോൾ വളരെ പെട്ടെന്ന് കുരുക്കാകും. കാരണം ഒരു മണിക്കൂറിൽ തന്നെ നൂറുകണക്കായ വാഹനങ്ങളാണ് ഇരു ദിശകളിലേക്കും ഈ പാലത്തിലൂടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് വലിയ കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് മഴ കൂടിയുള്ളത് കൊണ്ട് ആ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമായിരുന്നു. ഇതിനിടയിലാണ് ഏതാണ്ട് ഒരു 12 മണിയോടുകൂടി കേന്ദ്രമന്ത്രി Suresh Gopi കോട്ടയത്ത് നിന്ന് തൃശ്ശൂരിലേക്കുള്ള വഴിയിൽ യാത്രയ്ക്കിടെ ഇതുവഴി വന്നത്. ഈ പാലത്തിൽ പല വാഹനങ്ങളും നിന്ന് പോയിരുന്നു. ഒപ്പം യാത്രക്കാർ ബുദ്ധിമുട്ടി നടന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പം ആളുകളെ കണ്ടുകൊണ്ട് Suresh Gopi വാഹനത്തിൻ്റെ വേഗത അല്പം കുറച്ചു. ഈ വാഹനത്തിനുള്ളിൽ കേന്ദ്രമന്ത്രിയാണ് എന്ന് കണ്ട് ആളുകളും അദ്ദേഹത്തോട് പരാതി പറയാൻ അടുത്തുകൂടി. അങ്ങനെ അദ്ദേഹം വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഏതാണ്ട് ഒരു 10-15 മിനിറ്റോളം പാലത്തിൽ ചെലവഴിച്ചു. കൂടാതെ പൊതുമരാമത്ത് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ച് ഈ പാലത്തിൻ്റെ ദയനീയാവസ്ഥ വിവരിക്കുകയും ആ പാലം നന്നാക്കാൻ നടപടി ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. അതേസമയം ഈ കാലടി പാലത്തിലെ ഗതാഗതക്കുരുക്ക് കാരണം അടുത്ത നാളത്തെ കഴിഞ്ഞ് മുതൽ ശനിയാഴ്ച മുതൽ ഈ റൂട്ടിലുള്ള സ്വകാര്യ ബസ്സുകൾ പാലം വഴിയുള്ള സർവീസ് ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം കാലടി പെരുമ്പാവൂർ റൂട്ടിലെ യാത്രയ്ക്ക് വേണ്ടത് ഏതാണ്ട് ഒരു 20 മിനിറ്റ് സമയമാണ് സാധാരണഗതിയിൽ വേണ്ടത്. പക്ഷേ ഈ പാലത്തിൽ വലിയ ബ്ലോക്കായത് മൂലം 1 മണിക്കൂർ മുതൽ 1.5 മണിക്കൂർ വരെ സമയം യാത്രയ്ക്ക് എടുക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ 15 ട്രിപ്പുകൾ നടത്തുന്ന ഒരു ബസ്സിന് ഏതാണ്ട് 4-5 ട്രിപ്പുകൾ മാത്രമാണ് നടത്താൻ സാധിക്കുന്നത്. വലിയ ഇന്ധനനഷ്ടം, സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടാകുന്നു. അതുകൊണ്ട് ശനിയാഴ്ച മുതൽ പാലം ബഹിഷ്കരിക്കാൻ ബസ് ഉടമകൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനിടെയാണ് കേന്ദ്രമന്ത്രിയും ഇന്ന് ഈ പാലത്തിൽ ഇറങ്ങുകയും സംസ്ഥാനത്ത് പൊതുമരാമത്ത് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരോട് പരാതി പറയുകയും ചെയ്തത്.
ശരി, പ്രദീപ് ജോസഫാണ് Kochi യിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.